ദുൽഖർ സൽമാൻ നായകനായി എത്തുന്ന കാന്തിയുടെ ടൈറ്റിൽ ട്രാക്ക് നാളെ പുറത്തെത്തും സെൽവമണി സെൽവരാജ് സംവിധാനം ചെയ്യുന്ന ചിത്രം നവംബർ പതിനാലിനാണ് ആഗോളതലത്തിൽ റിലീസ് ചെയ്യുന്നത് ദുൽഖർ സൽമാനെ നായകനാക്കിയ സെൽവമണി സെൽവരാജ് തിരക്കഥയും സംവിധാനവും നിർവഹിക്കുന്ന സിനിമയാണ് കാന്ത ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസ് റാണാ ദഘുപതിയുടെ സ്പിരിറ്റ് മീഡിയ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് പ്രേക്ഷകർ വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരുന്ന സിനിമയുടെ റിലീസ് ലോകയുടെ കുതിപ്പിനെ തുടർന്ന് മാറ്റിവെച്ചിരുന്നു ഇപ്പോഴത് ആ സിനിമയുടെ ടൈറ്റിൽ ട്രാക്ക് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് വൈകിട്ട് നാല് മുപ്പതിന് പുറത്തിറക്കുകയാണ് അടിയറ പ്രവർത്തകർ റേജ് ഓഫ് കാന്ത എന്ന പേരിലാണ് ഈ ഗാനം റിലീസ് ചെയ്യുന്നത് നേരത്തെ ചിത്രത്തിലെ രണ്ട് ഗാനങ്ങൾ പുറത്തുവരികയും മികച്ച പ്രേക്ഷക ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു അതേസമയം ചിത്രം നവംബർ പതിനാലിന് ലോകമെമ്പാടുമുള്ള തീയ ിൽ റിലീസ് ചെയ്യുകയാണ് ദുൽഖർ സൽമാൻ ജോ വർഗീസ് റാണാ ദഗുപതി പ്രശാന്ത് പോട്ടലൂരി എന്നിവരാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ സിനിമയുടെ ട്രെയിലറിന്റെ സെൻസറിംഗ് കഴിയുന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു രണ്ട് മിനിറ്റ് അൻപത്തിമൂന്ന് സെക്കൻഡ് ദൈർഘ്യമുള്ള ട്രെയിലറാണ് പ്രേക്ഷകർക്കായി ഒരുങ്ങുന്നത് അതേസമയം ട്രെയിലറിന്റെ റിലീസ് തീയതി പുറത്തുവിട്ടിട്ടില്ല ചിത്രത്തിന്റേതായി നേരത്തെ പുറത്തു വന്ന ഫസ്റ്റ് ലുക്കിനും ടീസറിന്റെ മികച്ച പ്രതികരണങ്ങളാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചത് ദി ഹൺ ഫോർ വീരപ്പൻ എന്ന നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററി സീരീസ് ഒരുക്കി ശ്രദ്ധ നേടിയ തമിഴ് സംവിധായകനാണ് സെൽവമണി സെൽവരാജ് രണ്ട് വലിയ കലാകാരന്മാർക്കിടയിൽ സംഭവിക്കുന്ന ഒരു വമ്പൻ പ്രശ്നത്തിന്റെ ാണ് ചിത്രം പറയുന്നത് പ്രണയം ഈഗോ കല വൈകാരികത എന്നിവയിലൂടെയാണ് ചിത്രം സഞ്ചരിക്കുന്നത് അൻപത് കാലഘട്ടത്തിലെ മദ്രാസിന്റെ പശ്ചാത്തലത്തിലാണ് കാന്തയുടെ കഥ അവതരിപ്പിച്ചിരിക്കുന്നത് ഒരുപിടി മികച്ച ചിത്രങ്ങൾ മലയാളത്തിൽ നിർമ്മിച്ചിട്ടുള്ള വേഫറർ ഫിലിംസ് നിർമ്മിക്കുന്ന ആദ്യ അന്യഭാഷാ ചിത്രം കൂടിയാണ് കാന്ത തമിഴിൽ ഒരുക്കി ഈ ചിത്രം മലയാളം തെലുങ്ക് ഹിന്ദി ഭാഷകളിലും തിയേറ്ററുകളിലേക്ക് എത്തും ബ്ലോക്ക് ബസ്റ്റർ തെലുങ്ക് ചിത്രം ലക്കി ഭാസ്കറിന് ശേഷം ദുൽഖർ സൽമാൻ നായകനായി എത്തുന്ന ചിത്രം കൂടിയാണ് കാന്ത ഡാനിസ് ആഞ്ചസ് ലോപ്പസ് ഛായഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന് സാനു ചെൻഡറാണ് സംഗീതം നൽകിയിരിക്കുന്നത് ഡെസ്ക് സി മലയാളം ന്യൂസ് ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരർത്തുകൾ അറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം